മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ഓരോ ദിവസവും സ്വർണ്ണവില ഉയരുകയാണ്. 63,000-ന് പുറത്തേക്ക് ഒരു പവൻ സ്വർണത്തിന്റെ വില എത്തിയിരിക്കുന്നു. ഇന്ന് 760 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചത്. ഇന്നത്തെ വില 63,240 രൂപയാണ്. വലിയ വർധനവാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജോസ്കോ ജുവലറിയിലാണ്. വില വർധനവൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും സാമാന്യം നല്ല തിരക്ക് തന്നെ ഇപ്പോഴും ഇത്തരം വ്യാപാര സ്ഥാപനങ്ങളിൽ കാണാൻ സാധിക്കുന്നുമുണ്ട്. ഈ സ്ഥാപനത്തിന്റെ മാനേജർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഈ സ്വർണ്ണവില പ്രതീക്ഷകൾക്കപ്പുറമായി ഓരോ ദിവസവും റെക്കോർഡ് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ്? എങ്ങനെയുണ്ട്?
ജനങ്ങളുടെ റെസ്പോൺസ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അവരെടുക്കാൻ വരുന്ന ക്വാണ്ടിറ്റി എന്തായാലും കുറയ്ക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് 2 ഡേയ്സ് കൊണ്ട് തന്നെ ഒരു 200 ഗ്രാമിന് കൂടിയിട്ടുണ്ട്, ഒറ്റ 2 ഡേയ്സ് കൊണ്ട്. പിന്നെ 7905 ഒരു ഗ്രാമിന് വരുന്നത്. നാളെ എന്തായിരിക്കും എന്ന് അറിയത്തില്ല, എന്തായാലും കൂടും എന്നുള്ളൊരു ചിന്താഗതിയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു 50 പവൻ എടുക്കുന്നതൊരു 15 പവൻ കുറയ്ക്കും, 100 പവൻ എടുക്കുന്നതൊരു 25 പവനെ കുറച്ച് 75 ആക്കും. അങ്ങനെ ഒരു വിഭാഗം കസ്റ്റമേഴ്സുണ്ട്. ചിലരത് പോസിറ്റീവായി എടുക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. എന്തായാലും ഒരു ഫ്യൂച്ചറിലേക്കൊരു മുതൽക്കൂട്ട് എന്ന നിലയ്ക്ക് 50 പവൻ തന്നെ അവരെടുക്കും, 100 100 എടുക്കും, കുറയ്ക്കുന്നില്ല. നമ്മളപ്പോൾ ചോദിക്കും വില കൂടിയുണ്ട് എന്താ പ്രശ്നം? കുഴപ്പമില്ല, ഫ്യൂച്ചറിൽ എന്തായാലും കൂടുന്നതല്ലേ, ഞങ്ങൾക്ക് പ്രോബ്ലം ഇല്ല. അതൊരു വിഭാഗം കസ്റ്റമറുണ്ട്, നേരെ തിരിച്ച് ചിന്തിക്കുന്ന കസ്റ്റമറുണ്ട്. ആ ബിസിനസ്സിൽ നമുക്ക് ഏകദേശം ഒരു 20-25% കുറവ് തന്നെയാണ് ഈ വിലേനെ സംബന്ധിച്ച് പറയുമ്പോൾ. അപ്പം അങ്ങനെ ചെറിയൊരു ആശയക്കുഴപ്പം ജനങ്ങളില്ലായികയില്ല, എങ്കിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. 25% കുറവെന്ന് തന്നെ പറയാം.
ആളുകളുടെ എണ്ണത്തിൽ ചെറിയ രീതിയിൽ കുറവുണ്ടായിട്ടുണ്ട്,
അത് കുറവുണ്ടായിട്ടുണ്ട്. ആളുകളുടെ എണ്ണത്തിൽ കുറവില്ല, എടുക്കുന്നതിൽ കുറവ്.
എടുക്കുന്നതിൽ കുറവുണ്ട്.
ആളുകൾ ഇപ്പോൾ കല്യാണപ്പാട്ടേക്കും ഇത്ര പേര് ഒരു പഴയ ഒരു കസ്റ്റമർ അനുസരിച്ച് ഇത്ര ആൾക്കാർ വരുന്നുണ്ട്. എടുക്കുന്ന രീതിയിൽ വ്യത്യാസം വന്നു. മിഡിൽ ക്ലാസ്സിന് അത് നന്നായിട്ട് വ്യത്യാസം വരുന്നുണ്ട്. ബിലോ കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഫ്യൂച്ചർ കണ്ടുകൂടിയാണ് അവരെടുക്കുന്നത്. ഓർണമെൻറ്റ്സ് കല്യാണത്തിന് ഉദ്ദേശമുണ്ടെങ്കിലും അവരുടെ ഫ്യൂച്ചർ അവർ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്.
സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ വാങ്ങുന്ന ആളുകളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അതാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ 50 എടുക്കുന്ന 50 തന്നെ എടുക്കുന്നവരുണ്ട്, അത് 15 കുറച്ച് എടുക്കുന്നവരുണ്ട്. 50 എടുക്കുന്ന ഉദ്ദേശം നിങ്ങളെടുത്തോ, കുഴപ്പമില്ല, ഫ്യൂച്ചറിലേക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഗോൾഡ്. അതിപ്പോൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ ഇതുവരെ ഗോൾഡ് കുറഞ്ഞ ചരിത്രമില്ല. അപ്പോൾ ഇത് മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ ആൾക്കാർ പേടിക്കേണ്ട കാര്യമില്ല, ഫ്യൂച്ചറിലേക്ക് ഒരു നല്ല കാര്യം തന്നെയാണ്.
ഈ വരും ദിവസങ്ങളിലും വില ഉയരാൻ സാധ്യത ഉണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
അതെ അതെ അതെ, അത് നമുക്ക് പരിശോധിച്ചൊക്കെ അറിയാമല്ലോ. ഒരു ഞാൻ റീസെൻ്റ് തന്നെ 2 ഡേയ്സ് കൊണ്ട് ഒരു ഗ്രാമിന് 200 രൂപ കൂടി. അതന്നെ ഒരു ഇതിലൊരു എക്സ്പീരിയൻസ് അല്ലേ, കൂടെ തന്നെയുള്ളൂ. എങ്കിൽ തന്നെ അതൊരു പോസിറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ വെരി ഗുഡ് ആയിരിക്കും.
അതൊരു നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മേഖല,
ഇൻവെസ്റ്റ് ചെയ്ത്, അതെ, ഏറ്റവും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും പെട്ടെന്ന് നമുക്ക് ക്യാഷ് എടുക്കാവുന്ന ഏക ഒരു പ്രൊഡക്റ്റ് ഗോൾഡ് മാത്രമല്ല. മറ്റെന്തായാലും അതിൻ്റെതായ പല റീസണുകളുണ്ട്, പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ലാൻഡ് മേടിച്ച് വിൽക്കുകയാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാർ മേടിച്ച് വിൽക്കുകയാണെങ്കിലും പകുതി കിട്ടുള്ളൂ. ഗോൾഡ് ആകുമ്പോൾ എന്തായാലും 100% ഓക്കെയാണ്, ഒരിക്കലും നഷ്ടം വരില്ല.
ഒരിക്കലും നഷ്ടം വരില്ല.
സഡൻ ക്യാഷ് കിട്ടാവുന്നതാണ്. 2 ഡേയ്സൊക്കെ ഡിഫറൻസ് വരില്ല ബാങ്കിൽ.
ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടുകയാണ്, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓക്കെ, അത് ഒരു വിവാഹ പാർട്ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത്തിരി റിസ്ക്കാണ്. പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നോക്കുമ്പോൾ പ്രോബ്ലമൊന്നുമില്ല എന്ന് തോന്നുന്നു. ഞങ്ങളിപ്പം സെയിലിന് വേണ്ടി വന്നേക്കുകയാണ്, കുറച്ച് ഗോൾഡ് സെയിൽ ചെയ്യാൻ വേണ്ടി വന്നേക്കുകയാണ്. നമുക്ക് നല്ല റേറ്റ് കിട്ടുന്നുണ്ട്. കൂടുന്നതനുസരിച്ച് ഞങ്ങൾക്ക് വിൽക്കുമ്പോഴും അതുപോലെ തന്നെ റേറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു മേഖല നോക്കുമ്പോൾ ലാഭമാണ്.
തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ലാഭകരമാണ്.
സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നൊരു നിലവിലല്ല, കൂടുതൽ അതിനപ്പുറമാണ് കൂടിയിരിക്കുന്നത്. പിന്നെ സ്വർണ്ണത്തിനുള്ള ഭ്രമം കാരണം ആൾക്കാർ വില നോക്കാതെ വന്ന് വാങ്ങിക്കുന്നു.
ഈ വിവാഹ പാർട്ടികളെ സംബന്ധിച്ച്
എന്തായാലും വിവാഹ പാർട്ടികളെ സംബന്ധിച്ച് വലിയൊരു ഭാരിച്ചൊരു എമൗണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ വില വർധനവ്. താങ്ങാൻ പറ്റിയാൽ പിന്നെ വലിയൊരു ഇത് തന്നെയാണത്. പിന്നെ ജനങ്ങൾക്ക് ഇതിപ്പം സ്വർണ്ണം എന്നുള്ളതൊരു ഉപയോഗം കുറഞ്ഞു വന്നിരിക്കുകയാണ്, മറ്റുള്ളതിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ എങ്കിലും വിവാഹത്തിന് നമുക്ക് കൊടുക്കാൻ എന്തായാലും കുറച്ച് സ്വർണ്ണം വേണ്ടി വരുമല്ലോ. സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു ഭാരിച്ച ഒരു ഇത് തന്നെയാണിത്. ഈ വില വർധനവ് അടിക്കടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് ജനങ്ങളെ ഒരു ഇതാക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് കുറയ്ക്കും, 4 ദിവസം കഴിയുമ്പോൾ അതിനപ്പുറത്ത് എമൗണ്ട് വീണ്ടും കൂട്ടുകയാണ്. എന്തായാലും സാധാരണക്കാരനെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല ഈ ഒരു വില കൂടുതൽ.
ഗോൾഡ് പ്രൈസ് കയറുന്നത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒത്തിരി ഗോൾഡ് കുറയ്ക്കുക, മറ്റ് കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യാമല്ലോ. ഇപ്പം ഗോൾഡ് തന്നെ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വേണമെന്നില്ലല്ലോ, മറ്റ് സംഭവങ്ങളും ചെയ്യാമല്ലോ.
സകല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ഓരോ ദിവസവും സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 760 രൂപയാണ് ഒരു പവന് ഇന്ന് വർധനവുണ്ടായത്. ഇതോടുകൂടി ഒരു പവൻ സ്വർണത്തിന്റെ വില 63,000-ന് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. 63,240 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജോസ്കോ ജുവലറിയിലാണ്. എന്താണെങ്കിലും സാമാന്യം ഭേദപ്പെട്ട തിരക്ക് ഇപ്പോഴും ഈ കടയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ വില വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ഇത് വാങ്ങുന്ന ആളുകളുടെ, സ്വർണം വാങ്ങുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയൊരു വർധന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിവാഹ പാർട്ടികളെ സംബന്ധിച്ച ഇത് വലിയൊരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.